കാമാക്ഷി ശാഖായോഗത്തിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഗുരുവരം എസ്എച്ച്ജിയുടെ 500-ാമത് സംഘയോഗവും 10-ാം വാർഷികവും നടന്നു. ശാഖാ സെക്രട്ടറി കെ.എസ്. പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി 1558-ാം നമ്പർ ശാഖായോഗത്തിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഇടിഞ്ഞമല മണിക്കട ഗുരുവരം എസ്എച്ച്ജിയുടെ 10-ാമത് വാർഷികവും 500-ാമത്തെ സംഘയോഗവും കുടുംബസംഗമവുമാണ് മേലെ വീട്ടിൽ തങ്കച്ചന്റെ വസതിയിൽ നടന്നത്. ശാഖാ സെക്രട്ടറി കെ.എസ്. പ്രമോദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സംഘപ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രധാനമായ കാരണം, അന്ന് നമ്മളെ സംബന്ധിച്ച് സാമ്പത്തികപരമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബ അംഗങ്ങൾ അല്ലെങ്കിൽ ഒരു സമുദായം എന്ന നിലയിൽ നമ്മളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആദരണീയ ജനറൽ സെക്രട്ടറി മുമ്പോട്ട് വരുന്ന ഒരു കാഴ്ചപ്പാട്, മൈക്രോ ഫൈനാൻസ് എന്നൊരു സംവിധാനം കൊണ്ടുവന്നുകൊണ്ട് ആ മൈക്രോ ഫൈനാൻസിലൂടെ നമ്മുടെ കുടുംബങ്ങൾക്ക് അന്ന് ചെറിയ വായ്പകൾ, അന്ന് 10,000 രൂപ തൊട്ട് മുകളിലേക്ക് 50,000 രൂപ വരെയും നമ്മുടെ ഓരോ സംഘങ്ങൾക്കും നൽകിക്കൊണ്ടുള്ള ഒരു വായ്പാ സംവിധാനം നമുക്ക് ജനറൽ സെക്രട്ടറി ആരംഭിക്കുകയുണ്ടായി.
മധുരം നൽകി ആരംഭിച്ച യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് സോജു ശാന്തി ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. കാമാക്ഷി അന്നപൂർണേശ്വരി ക്ഷേത്രം ശാന്തി പ്രതീഷ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംഘം പ്രസിഡന്റ് ഷിനോജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഷാബു പൊട്ടംപ്ലാക്കൽ, സുരേഷ് കെ.എ., അനീഷ് മേലെ വീട്ടിൽ എന്നിവർ സംസാരിച്ചു.